2018 കേരളത്തെ മുക്കിയ മഹാപ്രളയത്തിന് സമാനമായി മിന്നൽ പ്രളയങ്ങൾ സംസ്ഥാനത്ത് എവിടെയും സംഭവിക്കാമെന്ന കാലാവസ്ഥ വിദഗ്ധരുടെ മുന്നറിയിപ്പ് അതീവ ഗൗരവത്തോടെ കാണേണ്ട ഒന്നാണ്. മുൻകാലങ്ങളിൽ തുലാവർഷത്തോടനുബന്ധിച്ച് ഉണ്ടായിരുന്ന മേഘവിസ്ഫോടനങ്ങൾ ഈ വർഷവും സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ് നൽകുന്നത്. എന്നാൽ ഇത്തരം നിർണായകമായ കാലാവസ്ഥാ മാറ്റങ്ങളെ ശാസ്ത്രീയമായി നിരീക്ഷിക്കാനും വിലയിരുത്താനും ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ അധികൃതർ അലംഭാവം കാണിക്കുന്നതിന്റെ നേർചിത്രമാണ് തൃശൂർ നഗരം അടക്കമുള്ള പല സ്ഥലങ്ങളിലും മഴമാപിനികളുടെ അഭാവമുണ്ടായത്. തൃശൂർ നഗരത്തിൽ ഒരിടത്തും ഒരു മഴമാപിനി പോലും സ്ഥാപിച്ചിട്ടില്ല എന്നത് ഈ വിഷയത്തിൽ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. പെട്ടെന്നുണ്ടാകുന്ന ശക്തമായ മഴ, അതായത് മിന്നൽ പ്രളയ സാധ്യത കേരളത്തിന്റെ മിക്ക ഭാഗങ്ങളിലും നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ ഞായറാഴ്ച അർദ്ധരാത്രിയിൽ തൃശൂർ നഗരത്തിൽ കോരിച്ചൊരിഞ്ഞത് അത്തരമൊരു മഴയായിരുന്നു. റോഡുകളും വീടുകളും വെള്ളത്തിനടിയിലായി, വാഹനങ്ങൾ മുങ്ങി. ഈ സംഭവം മിന്നൽ പ്രളയമായിരുന്നോ എന്ന് വ്യക്തമായി മനസ്സിലാക്കണമെങ്കിൽ കൃത്യമായ മഴക്കണക്കുകൾ ആവശ്യമാണ്. എന്നാൽ തൃശൂർ നഗരപരിധിയിൽ ഈ കണക്കുകൾ ലഭ്യമല്ല. വർഷങ്ങൾക്ക് മുമ്പ് ടൗൺ ഹാളിൽ ഒരു മഴമാപിനി സ്ഥാപിച്ചിരുന്നെങ്കിലും അത് കേടായ ശേഷം പുതിയതൊന്ന് സ്ഥാപിക്കാൻ അധികൃതർ തയ്യാറായിട്ടില്ല. 10,000 രൂപയിൽ താഴെ മാത്രം ചെലവ് വരുന്ന ഒരു മഴമാപിനി സ്ഥാപിക്കാൻ പോലും നടപടി ഉണ്ടാകുന്നില്ല എന്ന അധികൃതരുടെ ശ്രദ്ധാക്കുറവിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇത്തരം അത്യാധുനിക സംവിധാനങ്ങൾ പ്രത്യേക സ്ഥലങ്ങളിൽ സ്ഥാപിക്കേണ്ടതും അത്യാവശ്യമാണെന്നും കാലാവസ്ഥാ ഗവേഷകനായ ഡോക്ടർ ഗോപകുമാർ ചോലയിൽ അഭിപ്രായപ്പെടുന്നു. കൃത്യമായ കണക്കുകൾ ലഭ്യമല്ലാത്തതിനാൽ കൃഷി അടക്കമുള്ളവർക്ക് കോടികളുടെ നഷ്ടം സംഭവിച്ചാലും ആ നഷ്ടങ്ങൾ മഴ മൂലമാണെന്ന് ഔദ്യോഗികമായി സ്ഥാപിക്കാൻ സാധിക്കാതെ വരും. അന്തരീക്ഷത്തിൽ രൂപപ്പെടുന്ന ന്യൂനമർദ്ദങ്ങളും തുടർന്നുള്ള കാലാവസ്ഥാ മാറ്റങ്ങളുമാണ് അതിശക്തമായ മഴയ്ക്കും മിന്നൽ പ്രളയം വഴി തുറക്കുന്നത്. ന്യൂനമർദ്ദം രൂപപ്പെടുന്നതിന് മുമ്പ് കാറ്റിന്റെ ശക്തി കുറഞ്ഞ കറക്കമായ ചക്രവാത ചുഴി അഥവാ Cyclone Circulation രൂപപ്പെടും. മർദ്ദവ്യതിയാനം കാരണം കാറ്റ് ചാക്രിക രീതിയിൽ കറങ്ങുന്നതിനെയാണ് ഈ പ്രതിഭാസത്തിന് കാരണം. വിവിധ ദിശകളിൽ നിന്നുള്ള കാറ്റ് മർദ്ദവ്യത്യാസം മൂലം ചക്രം പോലെ കറങ്ങുന്നതിലൂടെയാണ് ഇത് സംഭവിക്കുന്നത്. ഈ കറക്കം ഘടികാര ദിശയിലും എതിർ ഘടികാര ദിശയിലും ഉണ്ടാകും. ഭൂമിയുടെ ദക്ഷിണാർദ്ധ ഗോളങ്ങളിൽ ഇത് ഘടികാര ദിശയിലും ഉത്തരാർദ്ധ ഗോളങ്ങളിൽ ഇത് എർത്ത് ഘടികാര ദിശയിലുമായിരിക്കും. ഇത്തരം പ്രതിഭാസങ്ങളെക്കുറിച്ച് വ്യക്തമായ മുന്നറിയിപ്പ് നൽകുമ്പോഴും തൃശൂർ പോലെയുള്ള നഗരങ്ങളിൽ മഴയുടെ തീവ്രത അളക്കാൻ സംവിധാനങ്ങളില്ലാത്തത് സുരക്ഷാ സംവിധാനങ്ങളുടെ അപര്യാപ്തതയാണ് വെളിവാക്കുന്നത്. ഞായറാഴ്ച അതിശക്തമായ മഴയുടെ കണക്കുകൾ ലഭ്യമായ ഈ സ്ഥലങ്ങളിൽ ഇരിഞ്ഞാലക്കുടയിൽ 75 മില്ലിമീറ്ററും കൊടുങ്ങല്ലൂരിൽ 30 മില്ലിമീറ്ററും ചാലക്കുടിയിൽ 10.2 മില്ലിമീറ്ററും ഏനാമാക്കലിൽ 8 മില്ലിമീറ്ററും വെള്ളാനിക്കരയിൽ 7.8 മില്ലിമീറ്ററും മഴയാണ് രേഖപ്പെടുത്തിയത്. അപ്രതീക്ഷിതമായ ഈ മഴ കർഷകർക്ക് കനത്ത തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കനത്ത മഴയിൽ ബണ്ട് പൊട്ടി മാരാർ കോൾപ്പാടവും എൽത്തുരുത്ത് പാടവും വെള്ളം കയറിയത് ഗുരുതരമായ കൃഷിനാശത്തിന് ഇടയാക്കിയിരുന്നു. കഴിഞ്ഞ വർഷവും ഇതേ സ്ഥലത്ത് തന്നെ തുലാവർഷക്കാലത്ത് ബണ്ട് പൊട്ടി 40 ദിവസത്തിലേറെ പ്രായമായ നെൽച്ചെടികൾ നശിച്ചിരുന്നു. തുടർച്ചയായ രണ്ടാം വർഷവും സമാനമായ സംഭവങ്ങൾ ആവർത്തിച്ചത് കർഷകരെ ആശങ്കയിലാക്കുന്നു. ഈ വർഷവും അടിത്തറ ബലപ്പെടുത്താതെ നിർമ്മിച്ചതാണ് ബണ്ട് പൊട്ടാൻ കാരണമെന്ന് കർഷകർ ആരോപിക്കുന്നു. വെള്ളം പൂർണ്ണമായി വറ്റിച്ച് വിത്തിടലിന് തയ്യാറെടുക്കുന്ന കർഷകർക്കാണ് മഴ തിരിച്ചടിയായി മാറിയത്. മഴയെ തുടർന്ന് ചാലുകളിലെ മാലിന്യവും ചണ്ടിയുമെല്ലാം പാടത്തേക്ക് ഒഴുകിപ്പോയി. ഇത് കർഷകർക്ക് കൂടുതൽ പ്രതിസന്ധി സൃഷ്ടിച്ചു. കൃഷി ആരംഭിക്കണമെങ്കിൽ ആദ്യം ബണ്ട് പുനഃസ്ഥാപിക്കണം. അതിനുശേഷം മാത്രമേ പാടത്തെ വെള്ളം വറ്റിക്കാൻ സാധിക്കുകയുള്ളൂ. നിലവിൽ മാരാർ പാടവിലെ 40 ഏക്കർ കൃഷിയും എൽത്തുരുത്തിലെ 90 ഏക്കർ കൃഷിയുമാണ് അനിശ്ചിതത്വത്തിലായിരിക്കുന്നത്. കോടികളുടെ കൃഷിനാശമാണ് ഈ പാടങ്ങളിൽ ഉണ്ടാകാനും സാധ്യതയുള്ളത്. മിന്നൽ പ്രളയങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും കാർഷിക മേഖലയെ സംരക്ഷിക്കുന്നതിനും അധികൃതർ അടിയന്തരമായി ഇടപെടേണ്ടതും അത്യാവശ്യമാണ്. പ്രാഥമികമായി പ്രധാന സ്ഥലങ്ങളിൽ മഴ മാപിനികൾ സ്ഥാപിക്കുകയും കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ വേഗത്തിൽ ജനങ്ങളിലേക്ക് എത്തിക്കുകയും വേണം. കൃഷിനാശം തടയാനായി ബണ്ടുകൾ ശാസ്ത്രീയമായി ബലപ്പെടുത്താനും വെള്ളക്കെട്ട് ഒഴിവാക്കാൻ ആവശ്യമായ അടിയന്തര നടപടികൾ സ്വീകരിക്കാനും അധികൃതർ തയ്യാറാകണം. കാലാവസ്ഥാ വ്യതിയാനം ഒരു യാഥാർത്ഥ്യമായി നിലനിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ മുൻകരുതലുകൾ എടുക്കുന്നതിലെ അലംഭാവം വലിയ ദുരന്തങ്ങൾക്ക് വഴിവെച്ചേക്കാം. അതുകൊണ്ട് തന്നെ മഴമാപിനികൾ സ്ഥാപിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചുള്ള കാലാവസ്ഥാ ഗവേഷകരുടെ വാക്കുകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകേണ്ടതുണ്ട്. സംസ്ഥാനത്ത് എവിടെയും മിന്നൽ പ്രളയ സാധ്യത തള്ളിക്കളയാനാകില്ലെന്ന മുന്നറിയിപ്പ് ഓരോ പ്രാദേശിക ഭരണകൂടവും ഗൗരവത്തോടെ കണ്ട് ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് തയ്യാറെടുക്കേണ്ടതിന്റെ ആവശ്യകതയാണ് ഓർമ്മിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് മുൻപ് വെള്ളം കയറാത്ത പ്രദേശങ്ങളിൽ പോലും വെള്ളപ്പൊക്കം ഉണ്ടാകാനുള്ള സാധ്യത കാലാവസ്ഥാ മാറ്റങ്ങൾ കാരണം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇവ എടുക്കേണ്ടത് നിർബന്ധമാണ്. ഈ വിഷയത്തിൽ അധികൃതരുടെ അടിയന്തര ശ്രദ്ധയും ഇടപെടലും ഉണ്ടാകേണ്ടതും അത്യാവശ്യമാണ്.